നമസ്കാരം, ആഭ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഷെയർ ചെയ്തത് അട്ടപ്പാടി എന്നുള്ള ഒരു ഹിന്ദു സമുദായത്തിലുള്ള പെൺകുട്ടിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് ആണ്. ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് വിവാഹ സംബന്ധമായിട്ടുള്ള വീഡിയോ കാണുന്നെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വിവാഹ അപ്ഡേഷൻസും ഓൾ കേരള ആലോചനകൾ ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ആലോചന ഡീറ്റെയിൽസ് നോക്കാം. ഇരുപത്തഞ്ച് ആറ് രണ്ടായിരമാണ് കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത്. ഇരുപത്തിനാല് വയസ്സ്, ഹിന്ദു ഈഴവ സമുദായം, നക്ഷത്രം ഉത്രട്ടാതിയാണ്, ഉയരം അഞ്ച് പോയിൻറ്റ് ഒന്നാണ്. Qualification M B A H R ആണ്. നമ്മൾ ചെന്നൈയിലുള്ള ഒരു കമ്പനിയിൽ ഇപ്പോൾ എച്ച് ആർ ആയിട്ട് വർക്ക് ചെയ്യുന്നു. പാലക്കാട് ജില്ല അട്ടപ്പാടിയിലാണ് പെൺകുട്ടിയുടെ വീട്. പെൺകുട്ടിയുടെ വീട്ടിൽ അച്ഛൻ, അമ്മ, അതേപോലെ തന്നെ ഒരു ബ്രദറാണ് ഉള്ളത്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഇവർ ഈഴവ തീയ സമുദായത്തിലേക്കുള്ള ആ ഒരു സമുദായത്തിലുള്ള ആലോചന കൂടുതലായിട്ട് നോക്കുന്നു. പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം, അതേപോലെ തന്നെ കോയമ്പത്തൂർ ഭാഗങ്ങളിലുള്ള ആലോചനകൾ നോക്കുന്നു. ജാതകം നോക്കാൻ താല്പര്യമുള്ളവരാണ്. ഈ ഒരു ആലോചന നോക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യുക.